കല്ലുവിന് ചിരി വരണേ? കാത്തു വെക്കാൻ പോകുമ്പോ ചിരി വരണ്ടാ?
ആ രണ്ട് പൂച്ച
എന്തിനാ? കണ്ട പൂച്ചേനെ ആലോചിക്കുമ്പോ കല്ലുവിന് ചിരി വരുന്നുണ്ട്.
പീഡിച്ചു നിന്നുള്ളി
കണ്ടം പൂച്ചേനെ കണ്ടം പൂച്ചേനെ ആലോചിക്കുമ്പോ കല്ലുവിന് ചിരി വരുന്നുണ്ടെന്ന്.
രണ്ട് പൂച്ച പീഡിയുന്നുണ്ട ഞാൻ പിമ്മു ആണോ
പിമ്മെന്നല്ല കണ്ടം പൂച്ചയുടെ പേര്. കണ്ടം പൂച്ചയുടെ പേര് കണ്ടം പൂച്ച തന്നെയാ. കണ്ടം പൂച്ച ഓക്കെ. ഏ കണ്ടം പൂച്ച പിടിക്കാൻ പോണ പൂച്ചയുടെ പേരെന്താ?
താത്തു ആ ആണോ
കാത്തൂന്ന്? അതെ കാത്തൂന്റെ ഫ്രണ്ടിന്റെ പേരെന്താ? ഏട്ടൻ പറഞ്ഞേ കാത്തൂന്റെ ഫ്രണ്ട്.
അപ്പു
അപ്പു
ഉം.
അപ്പു ആ പിന്നെ ഉം, അച്ഛനാണോ കല്ലൂനാണോ അതില് നല്ല ഇത് നോക്കാം നമുക്ക്. ഏ ഉം, പിന്നെ പിന്നെ ആരാ അതിലുള്ളത്? ഉം?
താത്തു
ഉം. കല്ലുവോ? ആ അതിലൊരു ചെന്നായ ഉണ്ടല്ലോ ചെന്നായ. ആ ചെന്നായയുടെ പേരെന്തുട്ടാ? ഉം?
ലൂച്ചി ലൂച്ചി
ഏ പൂക്കാട് ഏ.
പൂത്തത് ചെമ്പൻ ചെമ്പൻ
ചെമ്പൻ ആ
അല്ല ചെന്നയ്യ
ചെന്നായ.
ചെന്നായ ആ തന്നെ തന്നെ പൂക്കാട് ചെമ്പൻ അതിന് ചെന്നായ ആ.
പൂത്തത് പെമ്പെ പൂത്തത് പെമ്പെ താത്തു
ആ പിന്നെ ഉം.
പിന്നെ പിന്നെ ആരാ ഉള്ളത് അതില്? ഉം? പിന്നെ പേരുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഉം, പൊയിലുകളൊക്കെ ഉണ്ട്
അപ്പു അപ്പുച്ചു അപ്പുച്ചു
അപ്പൂച്ച് അപ്പു
അപ്പുണ്ട് ആ
അപ്പു
അപ്പു കാത്തു ആ കാത്തൂന്റെ ആം, കാത്തൂന്റെ ഉണ്ടല്ലോ ആ, അനിയന്റെ പേരെന്തുട്ടാ?
ഉം.
അനിയത്തി അനിയത്തി
അനിയന്റെ പേര് കാത്തൂന്റെ അനിയന്റെ പേര് കോടീശ്വരൻ പരിപാടിയാണ് കേട്ടോ.
ഉഞ്ഞുബ അല്ലാത
ഏ
അച്ഛ
ഏ കീ
ഹെസ്സല്ല അച്ഛൻ പറ അച്ഛനറിയോ?
കേറിയ കീ
അതെ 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 അതെ
എന്താ? കി
കി
കിട്ടു
ആ കിട്ടു.
കിട്ടു.
അറിയ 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 അറിയ
തല്ലുനായ
പിന്നെ അതിലേ ആ, എന്താ കുറിഞ്ഞിക്കാട്ടില് പോകുമ്പോഴേ കുറിഞ്ഞിക്കാട്ടില് പോകുമ്പോ ഒരു മൊയലച്ഛൻ വരില്ലേ?
ഏ
ആ മൊയലച്ഛന്റെ പേരെന്താ?
എന്തുട്ട് പേര്
ഉം?
ലഭിച്ച്
റാബിറ്റ് എന്ന പേര്? റാബിറ്റ് അല്ല
ആ
പറഞ്ഞേ അച്ഛനറിയോ?
ഉം.
മിന്നു
മി മിട്ടു.
മറ്റു
മിട്ടു ആ ശരി ശരിയാ മിട്ടു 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 മിട്ടു
ഒരു ഒരു ആം, ആ, എലി ഉണ്ടല്ലോ അതിലെ എലി ഒരു എലി കക്കണ എലി പല്ലൻ.
ആ ആ ആ ആ എന്താ പേര് കല്ലോ കല്ലുവിനെ അറിയാലോ പേര് അറിയില്ല ഏ
അല്ല
ചിൻ
പല്ലൻ ചിന്നൻ
ആ
ചിണ്ടൻ ആ വല്ല
ആ ചിണ്ടൻ അയ്യോ സോറി അച്ഛൻ അതില് ഡോക്ടറേറ്റ്
ചിണ്ടൻ ചിണ്ടൻ ചിണ്ടൻ
ചോരി
അച്ഛ അച്ഛൻ അതില് ഡോക്ടറേറ്റ് എടുത്തേക്കാ
ചോരി ചോരി
ആ, ചി- ചിണ്ടൻ ചിണ്ടൻ
സോറി അച്ഛാ പറ കല്ലു
താത്തു താത്തു
ഉം, കാ-
കല്ലു അച്- കല്ലു കല്ലു അച്ഛനോട് പറയ്
താത്തു താത്തു താത്തു
ആ ആ ആ ആ കാത്തു വെച്ചേരെ കാത്തു
ഉം.
മാറ്റട്ടെ മാറ്റ
ഏ ആ ആ ആ.
കല്ലു അച്ഛനോട് പറയ് സോറി അച്ഛാ പറയ് ഞങ്ങക്ക് അറിയില്ല അച്ഛന്റെ പോലെ അറിയില്ല എന്ന് പറയ്.
പാട്ട് പാട് ചു താത്തു.